കേരളം ഒട്ടാകെ നമ്മുടെ ഈ പരിപാടി കൊണ്ടാടുന്നത്. അതിന് അതിനുകൂടിയായി നമ്മുടെ ഇരവിപുരം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇതിൻ്റെ പരിപാടി ആരംഭിക്കുകയാണ്. ഇതിൻ്റെ അധ്യക്ഷനായി ബഹുമാന്യനായ ബ്ലോക്ക് പ്രസിഡന്റ് ശ്രീമാൻ കുട്ടപ്പൻ സാറിനെ.
അറുപത്തിരണ്ടാമത്തെ ജയന്തി അയ്യങ്കാളി സാറിൻ്റെ നമ്മുടെ ഇവിടെ കൊണ്ടാടുകയാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ പോവുകയാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള. അയ്യങ്കാളി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഇന്ത്യൻ ദളിത് നവോത്ഥാന നായകരിൽ പ്രധാനി. ഇന്ത്യയിലെ ദളിതരിൽ ആദ്യമായി ഒരു വിദ്യാലയം സ്ഥാപിച്ചത് അയ്യങ്കാളിയായിരുന്നു.
ഇട്ടോ ഇട്ടോ.
എല്ലാവരും അവിടെ നിന്ന് നിൽക്കാനും മതിയല്ലോ.
അദ്ദേഹം ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യമേ തന്നെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയാൾ പടപൊരുതി. അതിൻ്റെ അതിന് നമ്മൾ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ വില്ലുവണ്ടി സമരം എന്ന് പറയും. അദ്ദേഹത്തിന് ഏറ്റവും പ്രശസ്തമായ ഒരു സമരമാണ് വില്ലുവണ്ടി സമരം. അതായത് ബംഗാളിൽ നിന്നും കവടിയാർ കൊട്ടാരം കൊട്ടാരം വരെ വെള്ളക്കുതിരകൾ കെട്ടിയ വണ്ടിയിൽ അദ്ദേഹം നയിച്ച് ആ യാത്ര നടത്തി. അതൊരു ഐതിഹാസിക സമരമായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ തിരുവിതാംകൂറിനെ ഞെട്ടിച്ചൊരു സമരമായിരുന്നു. അതുകൂടാതെ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് ഇവിടെ കമ്മ്യൂണിസ്റ്റുകൾ, അതായത് ആധുനിക കമ്മ്യൂണിസം ഉത്ഭ ഉത്ഭവിക്കുന്നതിന് മുൻപ്, അതായത് റഷ്യൻ വിപ്ലവത്തിന് മുമ്പും കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു കർഷക സമരം നടത്തിയ ആദ്യത്തെ സമര നേതാവാണ് അയ്യങ്കാളി. അതായത് ഇന്ത്യ ചരിത്രത്തിൽ ഒരു തൊഴിലാളി സമരം നടത്തിയ നടത്തിയ ഒരു ഏക നേതാവ് മഹാത്മാ അയ്യങ്കാളിയാണ്. ആ
സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയമെന്ന് വിളിച്ച് വിശേഷിപ്പിച്ച കേരളം മത ജാതി മത അന്ധവിശ്വാസങ്ങളിൽ അധിഷ്ഠിതമായിരുന്ന ആളുകളെ മനുഷ്യരെന്ന് പറയുവാൻ പോലും കഴിയാത്ത, സഞ്ചാര സ്വാതന്ത്ര്യമില്ലാത്ത, പൊതുകിണറിൽ നിന്ന് വെള്ളമെടുക്കാൻ കഴിയാത്ത, വിദ്യാഭ്യാസം ചെയ്യുവാൻ കഴിയാത്ത, ഗതാഗതം ചെയ്യാൻ കഴിയാത്ത, അക്ഷരം പഠിക്കുവാൻ അനുവാദമില്ലാത്ത, മനുഷ്യന് ഒരു മനുഷ്യനായി ജീവിക്കുന്നതിനുള്ള സകല അവകാശങ്ങളും നിഷേധിച്ചുകൊണ്ട് ഒരു കാലഘട്ടത്തിൽ സവർണ ശക്തികൾ അഴിഞ്ഞാടിയപ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും ശക്തമായ സമരങ്ങൾ സംഘടിപ്പിക്കുകയും ശ്രീനാരായണ ഗുരുവിനോടൊപ്പം അന്നത്തെ നവോത്ഥാന നായകന്മാരോടൊപ്പം ശ്രീ അയ്യങ്കാളി നയിച്ച സമരങ്ങളാണ് ഇന്ന് നമുക്ക് ഈ സ്വാതന്ത്ര്യം അനുഭവേദ്യമാക്കുന്നത്.
എന്ന നവോത്ഥാനത്തിലേക്ക് കേരളത്തെ നയിച്ച നവോത്ഥാന നായകനാണ് മഹാത്മാ ശ്രീ അയ്യങ്കാളി.
കേരളത്തിൻ്റെ ചരിത്രത്തിലൂടെയാണ് അദ്ദേഹം വില്ലുവണ്ടി സമരവും കല്ലുമാല സമരവും കേരളത്തിൽ നയിച്ചത്. നമ്മളിവിടെ നിന്നൊന്ന് കൂകിയാൽ കേൾക്കുന്ന ദൂരത്തുള്ള പീരങ്കി മൈതാനത്തിലടക്കം കേരളത്തിലെ നവോത്ഥാനത്തിന് വേണ്ടി കരുത്താർജിച്ച പോരാട്ടം നയിച്ച മഹാനായിരുന്നു ശ്രീ അയ്യങ്കാളി. എന്തായിരുന്നു ഈ നമ്മളിന്ന് കാണുന്ന കേരളത്തിൻ്റെ ഒരു കാലഘട്ടത്തിലെ സാഹചര്യങ്ങൾ? തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, അയിത്തം, സാധാരണക്കാരനെ പട്ടികജാതിക്കാരനെ കണ്ടാൽ മിണ്ടിക്കൂടായ്മ, അവൻ കുളിച്ച കുളത്തിൽ കുളിച്ച് കുളിച്ചാൽ പ്രയാസമുണ്ടാകുന്ന കാലം, അവരുടെ മക്കൾക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ അവകാശമില്ലാതിരുന്ന കാലം, വഴി നടക്കാൻ അവകാശമില്ലാതിരുന്ന കാലം, സ്ത്രീകൾക്ക് മേൽമുണ്ട് ധരിക്കാൻ അവകാശമില്ലാതിരുന്ന കാലം. ഇന്നൊക്കെ സ്ത്രീ സമത്വം പ്രസംഗിക്കുന്നവർ യഥാർത്ഥത്തിൽ അയ്യങ്കാളിയെ പഠിക്കണം. കാരണം കേരളത്തിന്റെ ചരിത്രത്തിൽ, നവോത്ഥാന കേരളത്തിന്റെ ചരിത്രത്തിൽ സ്ത്രീ സ്വാതന്ത്ര്യം ആദ്യമായി പ്രഖ്യാപിച്ചത് ശ്രീ അയ്യങ്കാളിയായിരുന്നു. അപ്പൊ അത്തരത്തിൽ കേരളത്തിലെ ഒരു കാലഘട്ടത്തിന്റെ നവോത്ഥാനത്തിലേക്ക് കേരളത്തിലെ നയിച്ച ഏറ്റവും മഹാനാ മഹാനായ സാമൂഹ്യ പരിഷ്കർത്താവ്.
ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾ ചെയ്ത മഹാനായ മഹാ അയ്യങ്കാളി, അദ്ദേഹത്തെ ഈ അവസരത്തിൽ നമ്മൾ സ്മരിക്കുന്നു. വരും തലമുറകൾക്ക് അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളും പ്രവർത്തനങ്ങളും കൈമാറുന്നതിന് വേണ്ടി മുതിർന്നവരെ നമ്മൾ കുട്ടികൾക്കും ഈ നിർദ്ദേശങ്ങൾ നൽകണമെന്നാണ് എനിക്ക് ഈ തരുണത്തിൽ പറയാനുള്ളത്.
നമ്മൾ അയ്യങ്കാളിയെ പറ്റി ഒരു വാക്കെങ്കിലും ആയിരത്തി കൊല്ലവർഷം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ തിരുവനന്തപുരത്ത് വെങ്ങാനൂർ എന്ന സ്ഥലത്ത് അയ്യൻ്റെയും മാലയുടെയും മകനായി ജനിക്കുകയും വിദ്യാഭ്യാസം ഇല്ലാത്ത അദ്ദേഹം അത്യുന്നതങ്ങളിൽ സാധാരണക്കാരന് വേണ്ടി പടപൊരുതി അമ്പലപ്രവേശനവും വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത മഹത് വ്യക്തിയാണ്.